വിപഞ്ചികയുടെയും അതുല്യയുടെയും മരണത്തിന്റെ വേദനയിൽ നിന്ന് വിട്ടുമാറുന്നതിന് മുൻപാണ് മറ്റൊരു ആത്മഹത്യ മരണം കൂടി സംഭവിച്ചിരിക്കുന്നത്. ആ രണ്ട് മരണങ്ങളും സംഭവിച്ചത് ഭർതൃവീട്ടുകാരുടെയും ഭർത്താവിന്റെയും മാനസികവും ശാരീരികവുമായ പീഡനം സഹിക്കാൻ കഴിയാതെയാണ്. അതുപോലെ തന്നെയാണ് Kozhikode Balussery യിൽ Jisna എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നതും. ഒരാളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷകളും എല്ലാ സ്വപ്നങ്ങളും അവസാനിച്ചു എന്ന് തോന്നുന്നിടത്താണ് ജീവിതം തന്നെ മടുക്കുന്നത്. അപ്പോൾ അവസാന പ്രതീക്ഷയെന്നോണമാണ് എല്ലാവരും ആത്മഹത്യയിലേക്ക് കടക്കുന്നത്. എന്നാൽ ആ മരിക്കുന്നവർ ചിന്തിക്കുന്നില്ല അവരെ സ്നേഹിച്ചു വരുന്നവർ എന്തുമാത്രം വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന്. മാനസിക സമ്മർദ്ദങ്ങളും വേദനകളും തുറന്നു പറയാൻ കഴിയാതെ ഉള്ളിൽ അടച്ചുവെച്ച് ഒടുവിൽ തളർന്ന ഹൃദയത്തിന്റെ നിസ്സംഗതയിലാണ് Jisna എന്ന പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. Kozhikode Balussery സ്വദേശിനിയായ യുവതിയുടെ മരണവിവരങ്ങൾ ദുഃഖകരവുമാണ്, അതേസമയം ചിന്തിപ്പിക്കുന്നതുമാണ്. ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തപ്പെട്ട ജിസ്നയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നതോടെ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനാകുകയാണ്. ജീവിതം മടുത്തു, ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ മനസ്സിന് സമാധാനമില്ല എന്നീ വരികളാണ് കുറിപ്പിൽ വ്യക്തമായി കാണുന്നത്. ഈ വരികൾ അവളുടെ ഉള്ളിലെ ആഴത്തിലുള്ള വിഷാദവും മനോവിഷമവുമാണ് പ്രതിനിധീകരിക്കുന്നത്. ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ ആകെയുള്ള സമ്മർദ്ദങ്ങളും നിരാശകളും സഹിക്കാനാകാതെ Jisna കടുത്ത വളരെയധികം മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിച്ചിരുന്നുവെന്നാണ് അയൽക്കാരും ബന്ധുക്കൾക്കും പറയാനുള്ളത്. അവളുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന സംശയവുമായി കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ജിസ്നയും ശ്രീജിത്തും പ്രണയത്തിലായിരുന്നവരായിരുന്നു. കുറേ വർഷത്തെ സൗഹൃദത്തിനും പ്രണയത്തിനും ശേഷം 3 വർഷം മുൻപാണ് ഇരുവരും വിവാഹിതരായത്. ഈ ദാമ്പത്യത്തിന് ഇരുവർക്കും അത്യന്തം പ്രതീക്ഷയോടെയായിരുന്നു തുടക്കം. ഇപ്പോൾ 2 വയസ്സുള്ള ഒരു കുഞ്ഞാണ് അവരുടെ കുടുംബത്തിലുണ്ട്. കുട്ടി ഇപ്പോൾ അച്ഛനായ ശ്രീജിത്തിനൊപ്പമാണ്. പക്ഷേ വിവാഹശേഷം ബന്ധത്തിൽ പലതരത്തിലുമുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുകയായിരുന്നുവെന്ന് ജിസ്നയുടെ കുടുംബം പറയുന്നു. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ജിസ്നയെ ഭർതൃവീടിനകത്ത് തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ദാരുണ സംഭവത്തിൽ വലിയ വേദനയിലാണ് ജിസ്നയുടെ സ്വന്തം കുടുംബം. ജിസ്നയുടെ കുടുംബം അവരുടെ ജീവിതം മുന്നോട്ടു പോവാൻ സഹായിക്കണമെന്ന ഉദ്ദേശത്തോടെ ഭർത്താവായ ശ്രീജിത്തിനെ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടിലായിരുന്നതിനാൽ ജിസ്നയുടെ വീട്ടുകാർ വലിയ തുകയാണ് കൈമാറിയത്. ഇതിന് ശ്രീജിത്ത് വാഗ്ദാനം ചെയ്തിരുന്നു 5 മാസത്തിനകം മുഴുവൻ തുകയും തിരിച്ചു നൽകുമെന്ന്. പക്ഷേ ആ വാഗ്ദാനം പാലിച്ചില്ല. പലവട്ടം ചോദിച്ചിട്ടും പണം തിരിച്ചു നൽകിയതുമില്ല. ഈ പണവുമായി ബന്ധപ്പെട്ട് ജിസ്നയും ശ്രീജിത്തും തമ്മിൽ പലതവണ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. പതിവായി വഴക്കുകളിലേക്കാണ് കാര്യം പോകുന്നത്. പലപ്പോഴും ഇത് ശാരീരികമായി മർദ്ദനം വരെ എത്തിയിരുന്നുവെന്നും ജിസ്നയെ മാനസികമായി വളരെയധികം പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു ശ്രീജിത്ത്.
എങ്കിലും ജിസ്ന ഈ പ്രശ്നങ്ങൾ ആരുടെയടുത്തും പറഞ്ഞില്ല. എല്ലാം ഉള്ളിലൊളിപ്പിച്ച് സന്തോഷം നടിച്ച് കുഞ്ഞിനു വേണ്ടി മാത്രം ജീവിച്ചു. ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ജിസ്നയ്ക്ക് സഹായമൊന്നും ലഭിച്ചില്ല. പലവട്ടം സഹിച്ചു കഴിഞ്ഞിരുന്നുവെങ്കിലും അതിനൊടുവിൽ ആത്മഹത്യയിലേക്ക് കടക്കുകയായിരുന്നു അവസാന മാർഗം. മരണം നടന്ന ശേഷം ഇതുവരെ ഭർത്താവിന്റെ കുടുംബം ബന്ധപ്പെട്ടില്ലെന്നും ഇവരുടെ കുട്ടിയെ കാണാൻ പോലും സമ്മതിച്ചിട്ടില്ലെന്നും മാതാപിതാക്കൾ പറയുന്നു. കുട്ടിയെ ജിസ്നയുടെ മാതാപിതാക്കൾക്ക് വിട്ടുകിട്ടാനായി പരാതിയും ഇവർ നൽകിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.